ചൈനീസ് dishes ഇൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണടച്ച് പറയാം, അത് ചിയാങ് ആണെന്ന്. ഇവിടെ വന്നാൽ ഞാൻ ആദ്യം ട്രൈ ചെയ്യുന്നത് ഹണി ഗ്രേപ്പ് ആണ്. എന്തോ ഒരു ഭയങ്കര ടേസ്റ്റാണ് ഇവരുടെ ഹണി ഗ്രേപ്സിന്. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ fried rice and boneless chicken. Fried റൈസിന് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ചിയാങ്ങാർക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. Because വേറെ എങ്ങും കിട്ടുന്നതിനേക്കാളും ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഇവിടെ കൂടുതലാണ്. അതിവിടെ പോയവർക്ക് മാത്രം മനസ്സിലാകും. ബാക്കി വരുന്ന ക്വാണ്ടിറ്റി ഞങ്ങൾ പാഴ്സൽ ചെയ്യുക ചെയ്തത്. നമ്മളിവിടെ എപ്പോൾ വന്നാലും ആദ്യം ചൂസ് ചെയ്യുന്നത് ബോൺലെസ് ചിക്കൻ തന്നെയാണ്. അതിൽ തന്നെ ജിഞ്ചർ, ഗാർലിക്, ഷെസ്വാൻ മൂന്ന് വേരിയന്റ് ഉണ്ട്. നമ്മളെപ്പോഴും ഷെസ്വാൻ എടുക്കുന്നത് because നമുക്ക് കുറച്ച് സ്പൈസസ് ഇഷ്ടപ്പെടുന്ന ആളുകളായതുകൊണ്ടാണ്. ഒരു വ്യത്യാസവും ഇല്ലാതെ ഇന്നും അത് തന്നെ എടുത്തു. കൊച്ചിയിൽ ഇവർക്ക് രണ്ട് ബ്രാഞ്ച് ഉള്ളതായിട്ട് എനിക്കറിയാം. ബാക്കി എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. അറിയുന്നവർ കമന്റ് ചെയ്യൂ. ഒന്ന് കടവന്ത്രയിലും ബാക്കി ഒന്ന് MG റോട്ടിലുള്ള ചിയാങ്ങാണ്. അപ്പോൾ ഇനിയും ചിയാങ്ങിൽ വന്ന ഫുഡ് ട്രൈ ചെയ്യാത്ത ആൾക്കാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. Quality wise and quantity wise അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.